السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه ومن والاه. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ബുദ്ധി, യുക്തി, പഠനം, ചിന്ത എന്നൊക്കെ പറയുമ്പോൾ അത് മതത്തിന് അവകാശപ്പെട്ടതല്ല, നിരീശ്വര നിർമ്മതവാദികളുടെ കുത്തകയാണ് എന്ന രീതിയിലാണ് പലരും സംസാരിക്കാറുള്ളത്. വാസ്തവത്തിൽ അവർക്കാർക്കും ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു പദത്തോട് നീതി പുലർത്തുവാൻ സാധിക്കുന്നില്ല എന്നത് വിഷയങ്ങളെ വസ്തുനിഷ്ഠമായി സമീപിക്കുന്ന ആർക്കും ബോധ്യപ്പെടുന്ന യാഥാർത്ഥ്യങ്ങളാണ്. പരിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം പഠനത്തെയും ചിന്തയെയും പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് നമുക്ക് ഉറക്കെ പറയുവാൻ സാധിക്കും. മനുഷ്യധിഷണയോടാണ് പരിശുദ്ധ ഖുർആനിൻ്റെ സംസാരം. ഖുർആനിൽ എത്രയോ തവണ ആവർത്തിച്ചു പറയുന്നുണ്ട്, അഫലാ തഅഖിലൂൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? അഫലാ തതദക്കറൂൻ, നിങ്ങൾ ഉറ്റാലോചിക്കുന്നില്ലേ? അതിൽ നിന്ന് ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളുന്നില്ലേ? എന്നിങ്ങനെയുള്ള പ്രയോഗങ്ങൾ ഖുർആനിൽ ആവർത്തിച്ചു വരുമ്പോൾ ഏത് രീതിയിൽ എങ്ങനെയെല്ലാം എന്തിനെയെല്ലാം സംബന്ധിച്ച് ചിന്തിക്കണം, പഠിക്കണമെന്നുള്ള കൃത്യമായ ഒരു മാർഗനിർദ്ദേശം മതമില്ലാത്ത, ദൈവമില്ല എന്ന് പറയുന്ന ആളുകൾക്ക് സമർപ്പിക്കുവാൻ സാധിക്കുന്നില്ല എന്നത് നാം തിരിച്ചറിയേണ്ട സംഗതിയാണ്. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ ഉണർത്തിയ മറ്റൊരു കാര്യം, ബുദ്ധിയും ചിന്തയും ദൈവികമായ ദാനമാണ്. അത് ഉപയോഗപ്പെടുത്താത്തവരെ പരിശുദ്ധ ഖുർആൻ അതിനിശിതമായി വിമർശിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്തിട്ടുണ്ട്. പരലോകത്ത് ആ ശേഷികൾ വിനിയോഗിക്കപ്പെടാത്ത ആളുകൾ ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ള കാര്യം ഖുർആൻ മനുഷ്യരാശിയെ ഉത്ബോധിപ്പിക്കുകയും അവരുടെ ചിന്തയും ബുദ്ധിയും ശരിയായ വിധത്തിൽ ഉപയോഗപ്പെടുത്തുവാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ 17-ാം അധ്യായം സൂറത്തുൽ ഇസ്രായിലെ 36-ാമത്തെ ആയത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽം, നിനക്ക് വ്യക്തമായ അറിവില്ലാത്ത ഒന്നിന്റെയും പിന്നാലെ നീ പോകരുത്. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞു എന്നതിൻ്റെ പേരിൽ കണ്ണും പൂട്ടി അതിൻ്റെ പിന്നാലെ പോകുന്ന രീതി ഒരിക്കലും ശരിയല്ല എന്ന് മനുഷ്യരാശിയോട് ഉറക്കെ പറയുകയാണ് ഖുർആൻ. എന്നിട്ട് പറഞ്ഞു, ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ, നിങ്ങളുടെ കേൾവിശക്തി, അതേപോലെ തന്നെ കാഴ്ചശേഷി, ചിന്താശേഷി, ഇവയെല്ലാം കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല, അവയെക്കുറിച്ചെല്ലാം ചോദ്യം ചെയ്യപ്പെടും എന്നാണ് ഖുർആൻ പഠിപ്പിച്ചത്. അപ്പോൾ ഖുർആനിന്റെ അനുയായിക്ക് പഠിക്കാതെ, ചിന്തിക്കാതെ, മനനം നടത്താതെ അന്ധമായി ഏതെങ്കിലും ഒരു കാര്യത്തിന്റെ പിന്നാലെ പോകുവാൻ സാധിക്കുകയില്ല എന്നത് നാം തിരിച്ചറിയണം. ബുദ്ധി ഉപയോഗിക്കാത്ത, കാര്യങ്ങൾ പഠിക്കുവാനും ചിന്തിക്കുവാനും തയ്യാറല്ലാത്ത ആളുകളെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞത് ഉലൈക കൽ ആം ബൽ ഹും അദൽ, അവർ നാൽക്കാലികളെ പോലെയാണ്, അല്ല നാൽക്കാലി മൃഗങ്ങളെക്കാൾ അധപ്പതിച്ചവരാണ് എന്നാണ്. ഇത്രമാത്രം വ്യക്തവും ശക്തവുമായ രീതിയിൽ ബുദ്ധിയെ ഉത്തേജിപ്പിച്ച, ചിന്തിക്കുവാനും പഠിക്കുവാനും ആഹ്വാനം ചെയ്യുന്ന ഏത് പ്രത്യയ ശാസ്ത്രമാണ് സഹോദരങ്ങളെ നമുക്ക് മുമ്പിൽ കാണുവാൻ സാധിക്കുക? ബുദ്ധിയെ സംരക്ഷിച്ചു നിർത്തുന്ന നിയമങ്ങളും നിർദ്ദേശങ്ങളുമാണ് ഇസ്ലാമിക സമൂഹത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇസ്ലാം മദ്യത്തെയും ലഹരിയെയും നിഷിദ്ധമാക്കുവാനുള്ള പ്രധാനപ്പെട്ടൊരു കാരണം അത് മനുഷ്യന്റെ സ്വബോധത്തെ തന്നെ നശിപ്പിച്ചു കളയുന്നു. അത് മറപ്പിച്ചു കളഞ്ഞിട്ട് അമ്മയാണോ പെങ്ങളാണോ ഭാര്യയാണോ എന്നുള്ള വേർതിരിവ് പോലും സാധ്യമല്ലാത്ത രീതിയിൽ കൊച്ചു കുഞ്ഞുങ്ങളോട് പോലും മോശമായ രീതിയിൽ പെരുമാറുന്ന, മൃഗീയമെന്ന് പോലും പറയുവാൻ സാധിക്കാത്ത അധമത്വത്തിലേക്ക് മനുഷ്യനെ തള്ളിവിടുമെന്നുള്ളത് കൊണ്ട് മനുഷ്യന്റെ ബുദ്ധിയെ സംരക്ഷിക്കുവാൻ വേണ്ടുന്ന നിയമശാസനകളാണ് ഇസ്ലാമിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒരു ഇസ്ലാമിക ഭരണകൂടം പൗരന്റെ അനിവാര്യമായും സംരക്ഷിക്കപ്പെടേണ്ട 5 കാര്യങ്ങളെ സംബന്ധിച്ച് ഇസ്ലാമിക പ്രമാണങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അതിൽ മതം, അതേപോലെ തന്നെ ജീവൻ, ബുദ്ധി, സന്താനം, സമ്പത്ത് എന്നിവയുടെ കൂട്ടത്തിൽ ബുദ്ധി എന്നത് പ്രത്യേകം നമുക്ക് കാണുവാൻ സാധിക്കും. അപ്രകാരം തന്നെ മതനിയമങ്ങൾ ബാധകമാകാനുള്ള നിബന്ധനകളിൽ ബുദ്ധിയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശുറൂത്തു തക്ലീഫ്. ഒരു മതത്തിന്റെ നിയമം നമുക്ക് ബാധകമാകണമെങ്കിൽ ബുദ്ധിയില്ലാത്ത ആളുകൾക്ക്, അതല്ലെങ്കിൽ ചെറിയ കുട്ടികൾക്ക്, ഭ്രാന്തന്മാരായ ആളുകൾക്ക് മതശാസനകൾ ബാധകമല്ല. കാരണം മതം ബുദ്ധിയെ അംഗീകരിച്ചിട്ടുണ്ട്, ആദരിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഞാൻ ചുരുക്കുകയാണ്, വളരെ മൂന്നേ മൂന്ന് പോയിന്റിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അല്പകാര്യങ്ങൾ നിങ്ങളുമായി സംസാരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അഥവാ ഇസ്ലാമിന്റെ എല്ലാ കാലഘട്ടത്തിലെയും പ്രവാചകന്മാരെ നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ, അവർ സമൂഹത്തോട് പറഞ്ഞ ആശയങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ, വേദഗ്രന്ഥങ്ങൾ സംസാരിക്കുന്ന വിഷയങ്ങൾ നമ്മൾ ആലോചിച്ചാൽ മൂന്ന് കാര്യങ്ങൾ അതിൻ്റെ മേജർ പോയിന്റുകളായി, പ്രധാനപ്പെട്ട സംഗതികളായി കാണുവാൻ സാധിക്കും. ഒന്ന് ദൈവവിശ്വാസം അഥവാ തൗഹീദാണെങ്കിൽ, മറ്റൊന്ന് പ്രവാചകന്മാരിലുള്ള വിശ്വാസം റിസാലത്താണ്, മൂന്നാമത്തേത് ആഖിറത്താണ്. ഈ മൂന്ന് വിഷയം മതത്തിന്റെ ആണിക്കല്ലാണെങ്കിൽ അത് എത്രമാത്രം യുക്തിഭദ്രമായിട്ടാണ് വിശുദ്ധ ഖുർആൻ അഥവാ ഇസ്ലാം സമൂഹത്തോട് സംസാരിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് പരിശോധിക്കുവാൻ സാധിക്കും. ഒന്നാമത്തേത് ദൈവവിശ്വാസത്തെ സംബന്ധിച്ച് ആലോചിക്കുക. ദൈവമില്ല എന്ന് പറയുന്ന ആളുകൾ അവരാണ് വലിയ ബുദ്ധിരാക്ഷസന്മാരായി ചമയാറുള്ളത്, ബുദ്ധിജീവികളായി പ്രത്യക്ഷപ്പെടാറുള്ളത്. വാസ്തവത്തിൽ സഹോദരങ്ങളെ, അവർക്ക് ബുദ്ധി എന്നുള്ള ആ പദം പോലും ഉച്ചരിക്കുവാൻ അവകാശമില്ല എന്നത് ഏതൊരു LKG ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് പോലും മനസ്സിലാക്കുവാൻ സാധിക്കും. നേരത്തെ സഹോദരൻ അജ്മൽ സംസാരിച്ചതുപോലെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ഒരു മൊട്ടുസൂചി പോലും താനെ ഉണ്ടാവുകയില്ല എന്നത് വളരെ സിമ്പിളായ ലളിതമായൊരു സത്യമാണെങ്കിൽ, ഈ കാണുന്ന അത്ഭുതകരമായ ദൃശ്യപ്രപഞ്ചം, അതേപോലെ എൻ്റെയും നിങ്ങളുടെയും ബോഡി, ശരീരം, ആ ശരീരത്തിലെ അത്ഭുതമായ പ്രതിഭാസങ്ങൾ, ഇതൊക്കെ താനെയാണ് ഉണ്ടായത് എന്ന് പറയുന്നത് എത്രമാത്രം അന്ധവിശ്വാസമാണ്, ബുദ്ധിരഹിതമാണ്, യുക്തിഹീനമാണ് എന്നുള്ളത് നാം മനസ്സിലാക്കുമ്പോൾ ഇതെല്ലാം നിഷേധിക്കലാണ് ചില ആളുകൾക്ക് ബുദ്ധി എന്ന് പറയുന്നത്. ഖുർആൻ ചോദിക്കുന്നു, അം ഖുലിഖൂ മിൻ ഗൈരി ശൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ. അവർ യാതൊന്നിൽ നിന്നുമല്ലാതെ താനെ അങ്ങുണ്ടായതാണോ, അതല്ല അവർ തന്നെയാണോ അവരുടെ സൃഷ്ടാക്കൾ? നമുക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റോ? ഏതെങ്കിലും ഒരു നിരീശ്വരവാദിക്ക് പറയാൻ പറ്റോ അയാളെ പടച്ചത് അയാളാണ് എന്ന്? ഏതെങ്കിലും ഒരാൾക്ക് അങ്ങനെ അവകാശപ്പെടുവാൻ സാധിക്കുമോ? നമ്മളാണ് നമ്മളെ സൃഷ്ടിച്ചതെങ്കിൽ യാതൊരുവിധ ന്യൂനതകളും കുറവുകളും ഉണ്ടാകുവാൻ പാടില്ലായിരുന്നു. നാം എത്രയോ സംഗതികളിൽ പിന്നാക്കമാണ് എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയുവാൻ സാധിക്കും, നമ്മുടെ കഴിവുകളെ സംബന്ധിച്ച് ആലോചിച്ചാൽ. എന്നിട്ട് ഖുർആൻ ചോദിച്ചു, അം ഖലഖുസ് സമാവാതി വൽ അർള ബൽ ലാ യൂഖിനൂൻ. ആകാശങ്ങളെയും ഭൂമിയെയും പടച്ചത് അവരാണോ? ആകാശവും ഭൂമിയുമായി തട്ടിച്ചു നോക്കുമ്പോൾ മനുഷ്യരെന്ന് പറയുന്ന ഒരു സൃഷ്ടിയുടെ സ്ഥാനവും വലിപ്പവും എത്രമാത്രമായിരിക്കുമെന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. വാസ്തവത്തിൽ ചിന്താശേഷി മരവിച്ചിട്ടില്ലാത്ത ആളുകൾക്ക് ആ വചനങ്ങൾ കേൾക്കുമ്പോൾ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണുവാൻ സാധിക്കും, അറേബ്യയിൽ ജുബൈർ ബിൻ മുത്തഈം എന്ന് പറയുന്ന മതവിശ്വാസിയല്ലാത്ത, ദൈവവിശ്വാസിയല്ലാത്ത ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വരുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മഗ്രിബ് നമസ്കാരത്തിൽ അഥവാ സന്ധ്യാസമയത്തെ പ്രാർത്ഥനയിൽ ഈ വചനങ്ങൾ ഉരുവിടുകയാണ്. 52-ാം അധ്യായം സൂറത്തു തൂറിലെ 35, 36 വചനങ്ങൾ. ആ ആയത്ത് കേട്ട മാത്രയിൽ ബുദ്ധിപരമായി അദ്ദേഹത്തെ പിടിച്ചു കുലുക്കിയ ചോദ്യം അദ്ദേഹത്തിന്റെ മാനസാന്തരത്തിന്, അദ്ദേഹത്തിന്റെ ചിന്തയെ സംബന്ധിച്ചിടത്തോളം മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ചോദ്യമായി കലാശിക്കുകയാണ്. അദ്ദേഹം അങ്ങനെ ദൈവവിശ്വാസിയായി പ്രവാചകാനുചരനായി മാറിയ ചരിത്രം നമുക്ക് വായിക്കുവാൻ സാധിക്കും. അദ്ദേഹം പറഞ്ഞത്, വദാലിക അവ്വലു മാ വഖറൽ ഈമാനു ഫീ ഖൽബി. എൻ്റെ മനസ്സിൽ, എൻ്റെ ഹൃദയത്തിൽ ഈമാനിന്റെ ആ വിത്ത് ആദ്യമായി മുളപൊട്ടിയത് ആ സന്ദർഭത്തിലാണ്. വിശ്വാസം അല്ലെങ്കിൽ ഈമാൻ എൻ്റെ മനസ്സിൽ രൂഢമൂലമായ ഒന്നാമത്തെ രംഗമായിരുന്നു അത്. സഹോദരങ്ങളെ, അതാണ് വിശ്വാസപരമായി നമ്മൾ ആലോചിച്ചാൽ ഏത് വിഷയത്തിലും ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ, പ്രപഞ്ച സൃഷ്ടാവിനെ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ആ പ്രപഞ്ച സൃഷ്ടാവിൻ്റെ സൃഷ്ടികളെ കുറിച്ച് ചിന്തിക്കുവാൻ ഖുർആൻ ആഹ്വാനം ചെയ്യുന്നുണ്ട്. അവൻ സൃഷ്ടിച്ച ആകാശം, അതേപോലെ തന്നെ ഭൂമി, നമുക്കെല്ലാവർക്കും മനസ്സിലാക്കുവാൻ സാധിക്കുന്ന രീതിയിൽ രാവും പകലും മാറി മാറി വരുന്നത്, മഴയും കാറ്റും മനുഷ്യരെന്ന് പറയുന്ന സൃഷ്ടികളും എല്ലാം അവയെക്കുറിച്ച് ചിന്തിച്ചാൽ, ആലോചിച്ചാൽ തീർച്ചയായും സൃഷ്ടാവില്ല എന്നല്ല ഒരാൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നാം എഴുതാൻ ഉപയോഗിക്കുന്ന ഒരു പേന പോലും താനെ ഉണ്ടാവുകയില്ല. എന്തിനേറെ ഒരു മൊട്ടുസൂചി പോലും താനെ ഉണ്ടാവുകയില്ല. അതിൻ്റെ പിന്നിൽ അതിൻ്റെ നിർമ്മാതാക്കൾ ഉണ്ടായിരിക്കും, അതിൻ്റെ പിന്നിൽ അതിന് പ്ലാൻ ചെയ്ത ഒരു പ്ലാനർ ഉണ്ടായിരിക്കും എന്നെല്ലാം മനസ്സിലാക്കുന്ന നമുക്ക് അത്ഭുതങ്ങൾ നിറഞ്ഞ ഈ പ്രതിഭാസവും ഈ പ്രപഞ്ചവുമൊക്കെ താനെ ഉണ്ടായി എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് നമുക്കത് അംഗീകരിക്കുവാൻ സാധിക്കുക? അപ്പോൾ സ്രഷ്ടാവുണ്ട്, സ്രഷ്ടാവില്ല എന്നുള്ള അന്ധവിശ്വാസത്തെ ദൂരെ കളയുകയും സ്രഷ്ടാവുണ്ട്, ദൈവമുണ്ട് എന്നുള്ള വിശ്വാസത്തെ ബുദ്ധിയുടെ പിൻബലത്തിലൂടെ യുക്തിയുടെ അകമ്പടിയോടുകൂടി ഇസ്ലാം സമർപ്പിക്കുകയാണ്. എന്നിട്ട് ഖുർആൻ പഠിപ്പിച്ചത്, ഇസ്ലാം പറയുന്നത്, ആ ഏകനായ ദൈവത്തെ അംഗീകരിച്ചുകൊണ്ട് മാത്രം ജീവിച്ചാൽ മാത്രം പോരാ, മറിച്ച് ആ ഏകനായ ദൈവത്തിന്റെ നിയമങ്ങളും ശാസനകളും അംഗീകരിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അവനെ മാത്രം ആരാധിക്കുക എന്നത്, തൗഹീദ്. എന്തുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണം? എന്തുകൊണ്ട് മറ്റുള്ള ആരെയും നിങ്ങൾ ആരാധിക്കരുത്? അതിനുള്ള കൃത്യമായ മറുപടികളും കൃത്യമായ ന്യായങ്ങളും തെളിവ് സഹിതം ഇസ്ലാം അഥവാ വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. അവനാണ് പരിപൂർണനായിട്ടുള്ളത്. ബാക്കി എല്ലാവർക്കും ന്യൂനതകളും കുറവുകളുമുണ്ട്. മനുഷ്യരായ നാം ഓരോരുത്തരും അതേപോലെ ഏത് സൃഷ്ടികളെ കുറിച്ച് ആലോചിച്ചാലും നമുക്കൊക്കെ ഒരു ഇല്ലായ്മയ്ക്ക് ശേഷം ഉണ്ടായി വന്ന അഥവാ ജനിച്ചു വന്നവരാണ് നമ്മൾ. നാം ജനിക്കുന്നതിന് മുമ്പും ഇവിടെ ലോകമുണ്ട്, ഇവിടെ പലതുമുണ്ട്. അതാണ് വിശുദ്ധ ഖുർആൻ 112-ാം അധ്യായം സൂറത്തുൽ ഇഖ്ലാസിലെ കേവലം ചുരുങ്ങിയ 4 വചനങ്ങളിലൂടെ മനുഷ്യരാശിയോട് സംവദിച്ചു കൊണ്ടിരിക്കുന്നത്. ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സമദ്, തികച്ചും ഏകനായ, മറ്റാരുടെയും ആശ്രയം ആവശ്യമില്ലാത്ത, എല്ലാവരും ആശ്രയിച്ച് നിലകൊള്ളുന്ന ഒരേ ഒരു ശക്തി അല്ലാഹുവാണ്. ലം യലിദ് വലം യൂലദ്, അവൻ ആരുടെയും പിതാവല്ല, അവൻ ആരുടെയും സന്താനവുമല്ല. വലം യകുൻ ലഹു കുഫുവൻ അഹദ്, അവന് തുല്യനായി അവനോട് കിടപിടിക്കുവാൻ ഒരാൾക്കും സാധിക്കുകയില്ല, അവന് തുല്യനായി ആരും തന്നെയില്ല. അവൻ സർവശക്തനാണ്, അവനല്ലാത്ത എല്ലാവരും ദുർബലമാണ്. പരിശുദ്ധ ഖുർആൻ ആവർത്തിച്ചു പറഞ്ഞു, നിങ്ങൾ അള്ളാഹു അല്ലാത്ത ആരെയെല്ലാം ആരാധിക്കുന്നുവോ, ആരിലെല്ലാം നേർച്ചകളും വഴിപാടുകളും സമർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങളും സങ്കടങ്ങളും ആഗ്രഹങ്ങളും സമർപ്പിക്കുന്നുവോ, അവരാരും നിങ്ങൾക്ക് നേടിത്തരുവാൻ കഴിവുള്ള ശക്തരായ ആളുകളല്ല. ഖുർആൻ പറഞ്ഞു, ഒരു ഈച്ചയെ പോലും അവർ പടച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അവരുടെ മുമ്പിൽ നിവേദ്യങ്ങളായി നേർച്ചകളായി നിങ്ങൾ സമർപ്പിക്കുന്ന വസ്തുക്കളിൽ നിന്ന് ഈച്ചയെങ്ങാനും വല്ലതും തട്ടിയെടുത്തു കൊണ്ടുപോയാൽ അതുപോലും തിരിച്ചു പിടിക്കുവാൻ കഴിവില്ലാത്ത ദുർബലരാണവർ. ലഉഫ ത്വാലിബു വൽ മത്ലൂബ്, തേടുന്നവരും തേടപ്പെടുന്നവരും ദുർബലർ തന്നെ. എന്നാൽ സർവശക്തനായ അള്ളാഹു നിങ്ങൾ എന്ത് ചോദിച്ചാലും ചെയ്തു തരുവാൻ സന്നദ്ധനായ കഴിവുറ്റ അളവറ്റ ദയാപരനും കരുണാവാരിധിയുമായ പടച്ചറബ്, അവന് ഭാഷയുടെ പ്രശ്നമില്ല, ദൂരത്തിന്റെ ഒരു പരിമിതിയില്ല. എവിടെ നിന്ന് ഏത് ഭാഷയിൽ ഏതാവശ്യങ്ങൾ ചോദിച്ചാലും എല്ലാം കേട്ട് മനസ്സിലാക്കുവാനും അതിനോട് പ്രതികരിക്കുവാനും സാധിക്കുന്ന ലോകത്തെ പടച്ച എല്ലാവരുടെയും സൃഷ്ടാവായ അള്ളാഹു, അവനെ ആരാധിക്കണമെന്ന് പറയുന്നത് എത്രമാത്രം യുക്തിഭദ്രവും ബുദ്ധിയുടെ അകമ്പടിയോടുകൂടിയുമുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുമ്പോൾ ഇതിനെയെല്ലാം നിരാകരിച്ചു കൊണ്ടുപോകുന്ന ആളുകൾ എത്രമാത്രം അധമത്വത്തിൻ്റെയും ഇരുട്ടിൻ്റെയും അജ്ഞതയുടെയും ഉള്ളിലാണ് എന്നുള്ളതാണ് നാം തിരിച്ചറിയേണ്ടത്. അതേപോലെ സഹോദരങ്ങളെ, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന റിസാലത്ത് അഥവാ പ്രവാചകത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ദൈവികമായ സന്ദേശങ്ങൾ മനുഷ്യർക്ക് എത്തിച്ചു കൊടുക്കുവാൻ മനുഷ്യരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ അള്ളാഹു ഒരു ദൂതനെ തെരഞ്ഞെടുത്ത് നിയോഗിച്ചു. എന്തുകൊണ്ടാണ് മനുഷ്യനെ അള്ളാഹു തിരഞ്ഞെടുത്തത്? അതിനുള്ള കൃത്യമായ മറുപടി സൂറത്തുൽ ഇസ്രായിലെ 94, 95 വചനങ്ങളിലൂടെ ഖുർആൻ പറയുന്നുണ്ട്. എന്താണ് കാരണം? ഇവിടെ മനുഷ്യന്മാരിലേക്കാണ് ആ പ്രവാചകൻ കടന്നു വരുന്നത്. ഇവിടെ മലക്കുകളായിരുന്നുവെങ്കിൽ മലക്കുകളിൽപ്പെട്ടൊരു ദൂതനെ അയക്കുമായിരുന്നു. മറിച്ച് ഖുൽ ലൗ കാന ഫിൽ അർളി മലായികത്തുൻ യംശൂന മുത്മഇന്നീന ലനസ്സൽനാ അലൈഹിം മിനസ് സമാഇ മലക്കൻ റസൂല. മലക്കുകളല്ല, മനുഷ്യന്മാരാണ് ഇവിടെയുള്ളത് എന്നുള്ളത് കൊണ്ട് അവർക്ക് കാണുവാനും പഠിക്കുവാനും മനസ്സിലാക്കുവാനും ഒക്കെ സാധിക്കുന്ന, ചോദിക്കുവാനും അറിയുവാനും ഒക്കെ സാധ്യതയും സൗകര്യങ്ങളുമുള്ള അവരെ പോലെയുള്ള ഒരു മനുഷ്യരെ, ജീവനുള്ള, വികാരങ്ങളുള്ള, വിശപ്പുള്ള, ദാഹമുള്ള ഒരു പ്രവാചകരെയാണ് അള്ളാഹു മനുഷ്യരിലേക്ക് അയച്ചത്. അതേപോലെ ആ പ്രവാചക ജീവിതം പരിശോധിക്കുവാനും അദ്ദേഹത്തിന്റെ വ്യക്തിത്വം വിലയിരുത്തുവാനും അദ്ദേഹത്തിന്റെ സ്വഭാവങ്ങളെ പഠിക്കുവാനും മനസ്സിലാക്കുവാനും നമുക്ക് സാധിക്കും. പരിശുദ്ധ ഖുർആൻ ഉണർത്തിയിട്ടുണ്ട്, പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പരിശോധിക്കുവാൻ അദ്ദേഹം നിങ്ങൾക്കിടയിൽ ജീവിച്ച ഒരു പ്രവാചകനാണ്. അദ്ദേഹത്തിന്റെ ജീവിതം നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ സ്വഭാവങ്ങളും പെരുമാറ്റങ്ങളുമൊക്കെ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്ത നിങ്ങൾക്ക് ആ പ്രവാചകന്റെ സത്യത ഉറപ്പിക്കുവാനും മനസ്സിലാക്കുവാനും സാധിക്കുമെന്നുള്ള കാര്യം ഖുർആൻ ആവർത്തിച്ച് ഉണർത്തുന്നുണ്ട്. ഖുർആൻ ചോദിക്കുന്നു, അവലം യതഫക്കറൂ മാ ബിസ്വാഹിബിഹിം മിൻ ജിന്ന ഇൻ ഹുവ ഇല്ലാ നദീറും മുബീൻ. അവർ ചിന്തിച്ചു നോക്കുന്നില്ലേ? തീർച്ചയായും അവരുടെ കൂട്ടുകാരനായ പ്രവാചകൻ ഒരിക്കലും ഒരു ഭ്രാന്ത് പിടിച്ച, ബുദ്ധിക്ക് ഭ്രംശം സംഭവിച്ച ഒരു വ്യക്തിയല്ല. മറിച്ച് കാര്യഗൗരവമായ സംഗതികളെ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകുന്ന ഒരു മുന്നറിയിപ്പുകാരനാണ് എന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. ഖുൽ ഇന്നമാ അഇദുകും ബിവാഹിദ, ഒരൊറ്റ കാര്യം ഞാൻ നിങ്ങളോട് ഉപദേശിക്കുന്നു. ഖുർആൻ പറയുന്നു, അൻ തഖൂമു ലില്ലാഹി മത്നാ ഫുറാദ സുമ്മ തതഫക്കറു. നിങ്ങൾ ഒറ്റക്കോ അതല്ലെങ്കിൽ രണ്ടുപേരും ചേർന്നിട്ടോ നിങ്ങളൊന്ന് ആത്മാർത്ഥമായി ഒഴിഞ്ഞിരുന്ന് ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യണം. മാ ബിസ്വാഹിബികും മിൻ ജിന്ന. ആ പ്രവാചകന്, നിങ്ങളുടെ കൂടെ ജീവിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് യാതൊരുവിധ ബുദ്ധിഭ്രംശവും ബാധിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധിച്ചാൽ, അദ്ദേഹത്തിന്റെ ബുദ്ധിപരമായ നടപടികളും ഇടപെടലുകളും പരിശോധിച്ചാൽ ആർക്കും ബോധ്യപ്പെടുന്ന സംഗതിയാണ് ഇൻ ഹുവ ഇല്ലാ നദീറുൻ ലക്കും ബൈന യദൈ അദാബിൻ ശദീദ്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഗൗരവതരമായ ചില കാര്യങ്ങളെ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകുകയായിരുന്നു എന്ന് കാണുവാൻ സാധിക്കും. സഹോദരങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് വിമർശിക്കുന്ന ആളുകളോട് സത്യസന്ധമായി പറയുവാൻ സാധിക്കുമോ? പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതുപോലെ, അദ്ദേഹത്തിന്റെ ജീവിതം പകർത്തപ്പെട്ടതുപോലെ, അദ്ദേഹത്തിന്റെ ആശയങ്ങളും ആദർശങ്ങളും സമൂഹത്തിന് മുമ്പിൽ തുറന്നു വെക്കപ്പെട്ടതുപോലെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ, ഏതെങ്കിലും ഒരു അധ്യാപകന്റെ, ഗുരുനാഥന്റെ ജീവിതം നമുക്ക് മാതൃകയായി കാണുവാൻ സാധിക്കുമോ? ഏതെങ്കിലും ഒരു രാഷ്ട്ര നായകന്റെ ജീവിതം അതുപോലെ നമുക്ക് കാണുവാൻ സാധിക്കുമോ? ആ പ്രവാചകന്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. ആ പ്രവാചകൻ സമൂഹത്തോട് പറയുന്നത് അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരം എന്തെങ്കിലും വിളിച്ചു പറയുന്നതല്ല. അദ്ദേഹത്തിന് പോലും സ്വന്തമായ ഒരഭിപ്രായം പറയാൻ അവകാശമില്ല മതത്തിന്റെ പേരിൽ, ദൈവത്തിന്റെ പേരിൽ. അള്ളാഹു തന്നെ പറഞ്ഞു, വലൗ തഖവ്വല അലൈനാ ബഅദൽ അഖാവീൽ ലഅഖദ്നാ മിൻഹു ബിൽ യമീൻ. നമ്മുടെ പേരിൽ അഥവാ പടച്ചവന്റെ പേരിൽ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എങ്കിൽ പോലും ഏതെങ്കിലും ഒരു കാര്യം സ്വന്തം ഇഷ്ടപ്രകാരം ചമച്ചു പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കണ്ടനാടി നാം മുറിച്ചു കളയും എന്ന് ഖുർആൻ പറയുമ്പോൾ അത്രമാത്രം കൃത്യവും വ്യക്തവുമാണ് ആ പ്രവാചകന്റെ അധ്യാപനങ്ങൾ. ആ പ്രവാചക അധ്യാപനങ്ങൾ മാറ്റിവെക്കണമെന്ന് പറയുന്ന ആളുകൾ, അതാണ് ബുദ്ധിയും യുക്തിയും എന്ന് പറയുന്ന ആളുകൾ, അതിന് പകരം വെക്കുന്നത് എന്താണ്? ഏതെങ്കിലും വിവരദോഷികളായ ആളുകളുടെ, അല്പബുദ്ധി മാത്രമുള്ള ആളുകളുടെ ചിന്തയും അവരുടെ വൈകാരികമായ ആവേശങ്ങളും അവരുടെ തോന്നിവാസങ്ങളുമല്ലാതെ അതിനേക്കാൾ കിടയറ്റ എന്താണ് അവർക്ക് സമർപ്പിക്കുവാനുള്ളത്? ഇന്ന് പറഞ്ഞത് നാളെ മാറ്റി പറയുന്ന, നാളെ പറയുന്നത് മറ്റന്നാൾക്ക് നിലവിലില്ലാത്ത, അല്ലെങ്കിൽ അതിന് ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത, എപ്പോഴും എപ്പോഴും വാക്കുകളും അഭിപ്രായങ്ങളും മാറ്റി പറയുന്ന, ഏത് തിന്മയിലേക്കും ഏത് തോന്നിവാസങ്ങളിലേക്കും മനുഷ്യരെ ആഹ്വാനം ചെയ്യുന്ന ഈ ആളുകളുടെ ദേഹേച്ഛയെയാണോ പിൻപറ്റേണ്ടത്? അതല്ല ലോകരക്ഷിതാവിന്റെ സൃഷ്ടാവിന്റെ നിയമശാസനകൾ ആ പ്രവാചകന്റെ നാവിലൂടെ ലോകം ശ്രവിച്ച് അതിനെയാണോ സ്വീകരിക്കേണ്ടത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. മൂന്നാമതായി ഇസ്ലാം പഠിപ്പിക്കുന്ന ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ ആശയങ്ങളിൽ മൂന്നാമത്തേതായി പറയാനുള്ളത് പരലോകം എന്നതാണ്.
സഹോദരങ്ങളെ, എല്ലാ പ്രവാചകന്മാരും എല്ലാ വേദഗ്രന്ഥങ്ങളും കാലദേശ വ്യത്യാസങ്ങൾക്ക് അതീതമായി സമൂഹത്തോട് പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ കേട്ടത്. ഒന്ന് ഏകദൈവ വിശ്വാസമാണെങ്കിൽ, രണ്ട് പ്രവാചകത്വമാണ് എങ്കിൽ, മൂന്നാമത്തേത് ആഖിറത്ത്, പരലോക വിശ്വാസമാണ്. സത്യത്തിൽ പരലോകമെന്നുള്ളത് നമ്മളാരും കണ്ടിട്ടില്ലല്ലോ, അതിനെന്താണ് യുക്തി, അതിനെന്താണ് ബുദ്ധി, അതിനെന്താണ് തെളിവ് എന്ന് ചോദിക്കുന്ന ആളുകൾ എത്രമാത്രം ബുദ്ധിരഹിതമായ അജ്ഞതയുടെ കൂരാക്കൂരിരുട്ടിലാണ് എന്നുള്ള കാര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അവരുടെയും നമ്മുടെയും എല്ലാം ജീവിതത്തിന് എന്ത് പ്രസക്തിയായിരിക്കും? ജീവിതത്തിന് ഒരന്ത്യമുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെല്ലാവരും മരിച്ചു പോകുമെന്നറിയാം. ആ മരണത്തോടുകൂടി ജീവിതം അവസാനിക്കുകയാണെങ്കിൽ സഹോദരങ്ങളെ, ഈ ജീവിതത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? നമ്മൾ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സഹിച്ച്, നമ്മൾ അധ്വാനിച്ച്, നമ്മൾ കുടുംബത്തെ പോറ്റുന്നു, അതേപോലെ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന പല നന്മകളും ചെയ്യുന്നു. മരണത്തോടുകൂടി ഇതെല്ലാം അവസാനിച്ചു പോവുകയാണെങ്കിൽ എന്തിന് നമ്മൾ ത്യാഗം സഹിക്കണം? എന്തിന് നമ്മൾ ബുദ്ധിമുട്ടണം, കഷ്ടപ്പെടണം? ആ ചോദ്യത്തിന് മുന്നിൽ യുക്തിവാദികൾക്ക്, നിരീശ്വരവാദികൾക്ക്, മതം വേണ്ട എന്ന് പറയുന്ന ആളുകൾക്ക് യാതൊരു ഉത്തരവുമില്ല എന്ന് മാത്രമല്ല, അവരിൽപ്പെട്ട ആരെങ്കിലും ഒരു രോഗിയാണ് എന്ന് പറഞ്ഞാൽ വിദഗ്ധരായ ഡോക്ടർമാർ അവർക്ക് വിധി എഴുതി അവരുടെ ആയുസ് ഏതാനും മണിക്കൂറുകൾ അല്ലെങ്കിൽ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അവരിൽ പലരും, അവരിലെ വിപ്ലവ നായകന്മാരടക്കം ആത്മഹത്യക്ക് ശ്രമിക്കുകയും ദയാവധത്തിന് വേണ്ടി കെഞ്ചുകയും ചെയ്ത അവസ്ഥയാണുള്ളതെങ്കിൽ, വാസ്തവത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന് ലക്ഷ്യമുണ്ട് എന്നടയാളപ്പെടുത്തുന്ന ഈ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന സുഖങ്ങൾക്കും ദുഃഖങ്ങൾക്കും എല്ലാം നാളെ പരലോകത്ത് അതിൻ്റെതായ പ്രതിഫലമുണ്ടാകും എന്നുള്ള കാര്യം പറഞ്ഞു തരുമ്പോൾ അത് ജീവിക്കുവാനുള്ള ഒരു കരുത്തും സന്തോഷത്തിൽ മതിമറന്ന് ആഹ്ലാദിക്കുവാനുള്ള ഒരു കരുതലുമാണ് എന്നുള്ളത് മതത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. അതേപോലെ തന്നെ പ്രമാണങ്ങളെ നമ്മൾ പരിശോധിച്ചാൽ വിശുദ്ധ ഖുർആൻ മനുഷ്യ ദിഷണയോടാണ് സംസാരിക്കുന്നത്, അന്ധമായതിനെ സ്വീകരിക്കുവാനല്ല. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, ഖുർആനിനെ സംബന്ധിച്ച് അവർ ഉറ്റാലോചിക്കുന്നില്ലേ എന്നാണ് ഖുർആൻ ചോദിച്ചത്. ഖുർആനിനെ സംബന്ധിച്ച് വിമർശിക്കുവാനുള്ള ബുദ്ധി മാത്രം എടുത്തുകൊണ്ടല്ലാതെ സത്യസന്ധമായി നിഷ്പക്ഷമായി പഠിക്കുവാനും ചിന്തിക്കുവാനും തയ്യാറാകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ വിമർശനത്തിന്റെ ചേരിയിൽ നിന്ന് മാറി ഖുർആനിന്റെ അനുയായികളായ എമ്പാടും സംഭവങ്ങൾ ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ആധുനിക സമൂഹത്തിൽ പോലും അത്തരത്തിലുള്ള കാര്യങ്ങളാണ്, സംഭവങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാഹി ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറ. സത്യസന്ധമായി പഠിക്കുന്ന ആളുകളോട്, ചിന്തിക്കുന്ന ആളുകളോട് ഖുർആൻ പറയുന്നു, നിങ്ങൾ സത്യസന്ധമായി പഠിക്കുകയും ചിന്തിക്കുകയും ഖുർആനിനെ പഠനവിധേയമാക്കുകയും ചെയ്താൽ അത് ദൈവികമാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. 23 വർഷക്കാലത്തെ വ്യത്യസ്തങ്ങളായ കാലഘട്ട സമയങ്ങളിൽ വ്യത്യസ്തങ്ങളായ വിവിധങ്ങളായ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് സംസാരിച്ച ഖുർആനിന്റെ വചനങ്ങൾ തമ്മിൽ യാതൊരു വൈരുദ്ധ്യവുമില്ല എന്നത് ഖുർആനിന്റെ ദൈവികതയുടെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമായി ഖുർആൻ പറയുമ്പോൾ ആ ഖുർആനിനെ കണ്ണടച്ചിരുട്ടാക്കുവാനും വിമർശിക്കുവാനും തയ്യാറാകുന്നതിന് പകരം അത് സത്യസന്ധമായി ഒന്ന് പഠിക്കാൻ, വസ്തുനിഷ്ഠമായി ഒന്ന് പഠനവിധേയമാക്കാൻ തയ്യാറാവുകയാണെങ്കിൽ വിമർശനങ്ങളിൽ പലതും അവർക്ക് തന്നെ പിൻവലിക്കേണ്ടി വരും. ഖുർആൻ സമൂഹത്തിന് മുമ്പിൽ വെച്ച ധാർമ്മികമായ വശങ്ങൾ പരിശോധിച്ചാൽ സഹോദരങ്ങളെ, 1400 വർഷങ്ങൾ പിന്നിട്ടിട്ടും ആ ഖുർആനിന്റെ അധ്യാപനങ്ങൾ ഒന്നുപോലും പഴഞ്ചനാണ് വേണ്ട എന്ന് വെക്കാൻ ആർക്കും സാധിക്കുകയില്ല. ധാർമ്മികതയുടെ ഏത് വിഷയങ്ങൾ നമ്മൾ പരിശോധിച്ചാലും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലൈംഗികതയുടെയും കുടുംബത്തിന്റെയും എല്ലാം ഏത് പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നുവോ അതിലെല്ലാം ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്ന സൊല്യൂഷനുകൾ, അതിൻ്റെ പരിഹാരങ്ങൾ എക്കാലഘട്ടത്തിലും പ്രസക്തമാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, വിമർശനങ്ങൾക്കപ്പുറത്ത് സത്യസന്ധമായി കാര്യങ്ങൾ പഠിക്കുമ്പോൾ ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ അൽ അഖ്ലു സരീഹ്, രണ്ടാളുകൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമില്ലാത്ത എല്ലാവർക്കും ഉൾക്കൊള്ളുവാൻ സാധിക്കുന്ന തെളിഞ്ഞ ബുദ്ധിയും വന്നഖ്ലു സഹീഹ്, ശരിയായ പ്രമാണവും തമ്മിൽ ഒരിക്കലും ഏറ്റുമുട്ടുന്ന അവസ്ഥയുണ്ടാവുകയില്ല. രണ്ടും പൂരിതങ്ങളായ പരസ്പരം യോജിച്ചു പോകുന്ന രീതിയാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. ഒന്ന് സൂര്യന്റെ വെളിച്ചം പോലെ നമുക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ അത് ഫലപ്രദമായി ഉപയോഗിക്കുവാൻ കണ്ണിന്റെ കാഴ്ചയെ പോലെയാണ് ബുദ്ധിയും അതിനുവേണ്ടി കൂടെ നിൽക്കുന്നത്. അങ്ങനെ ബുദ്ധിയെയും പ്രമാണത്തെയും അഥവാ മതത്തെയും യുക്തിയെയും ചേർത്ത് പിടിച്ച് യഥാർത്ഥ മനുഷ്യനായി നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ മതത്തെയും വിശുദ്ധ ഖുർആനിനെയും നിരാകരിക്കുവാനല്ല, വളരെ ഭക്തിയോടുകൂടി ആദരവോടുകൂടി അതിനെ സ്വീകരിക്കുവാനും അതിൻ്റെ അനുയായിയായി മാറുവാനും സാധിക്കുമെന്നുള്ളതാണ് ലോക ചരിത്രത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യസന്ധമായി കാര്യങ്ങളെ വിലയിരുത്തുവാനും പഠിക്കുവാനും തയ്യാറാകണമെന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.